പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സ്കൂളിൽ മനോഹരമായ പ്രവേശന കവാടം ഒരുങ്ങി. പാട്യം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് എസ് എസ് എൽ സി ബാച്ചായ ഓർമ്മച്ചെപ്പിന്റെ നേതൃത്വത്തിലാണ് കവാടം ഒരുക്കിയത്. ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ പ്രവേശന കവാടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓരോരുത്തരും ഓരോ സ്കൂളുകളിൽ പഠിക്കുന്ന സമയത്ത് പഴയ കാലഘട്ടത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ പഠിച്ചിരുന്ന സ്കൂളുകൾ എന്ന് പറയുന്നത് കാലിളകിയിട്ടുള്ള ബെഞ്ചുകളുള്ള സ്കൂളുകൾ, തേക്കാത്ത ചുമരുകളുള്ള, അതുപോലെ തന്നെ നമ്മളുടെ സ്കൂളുകളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ നിലമൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത്തരത്തിൽ വൃത്തികേടായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ പഠിച്ചു വന്നിട്ടുള്ള ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷേ ഇന്നത്തെ പുതുതലമുറയെ സംബന്ധിച്ചിടത്തോളം അവർ സ്വപ്നം കാണുന്നതിലും അപ്പുറം ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് വേണ്ടിയുള്ള എല്ലാ ഭൗതിക സൗകര്യവും ഇന്നത്തെ എല്ലാ ഗവൺമെന്റ് സ്കൂളുകളിലും ഉണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം പഠനത്തിൽ റോബോട്ടിക് സൗകര്യങ്ങളടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ ഹൈടെക് വിദ്യാഭ്യാസമാണ് ഇന്നത്തെ തലമുറയിൽ നമുക്ക് ഗവൺമെന്റിന്റെ ഇടപെടലിന്റെ ഭാഗമായിട്ട് നിലവിൽ സംജാതമാക്കിയിരിക്കുന്നത്.
പാട്യം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് എസ് എസ് എൽ സി ബാച്ചായ ഓർമ്മച്ചെപ്പിന്റെ റീയൂണിയൻ മീറ്റിംഗിലാണ് സ്കൂളിനായി മനോഹരമായ പ്രവേശന കവാടം ഒരുക്കണമെന്ന് ആശയം ഉടലെടുത്തത്. ആ ആശയമാണ് ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നത്. സ്കൂളിലേക്ക് പ്രവേശിക്കുന്ന റോഡിലാണ് സ്കൂളിന്റെ പേര് ആലേഖനം ചെയ്ത കവാടം ഒരുക്കിയിരിക്കുന്നത്. എഴുപതിനായിരം രൂപ ചെലവിലാണ് കവാടം നിർമ്മിച്ചിരിക്കുന്നത്. കൂട്ടായ്മയുടെ ഓണാഘോഷ പരിപാടിയും സ്കൂളിൽ നടന്നു. ഓണാഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം പാട്യം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ വി ഷിനിജ നിർവഹിച്ചു. കൂട്ടായ്മ എക്സിക്യൂട്ടീവ് മെമ്പർ പി വിജിൽ അധ്യക്ഷനായി. Executive member Subhash, higher secondary senior assistant Smitha, school head mistress Samsmitha, P T A president Sudheer Babu, കൂട്ടായ്മ എക്സിക്യൂട്ടീവ് മെമ്പർ സി ധന്യ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും നടന്നു. തുടർന്ന് കൂട്ടായ്മ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. Gramika news, Koothuparamba.